റോഡ് ഷോകളുമായി ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ അരങ്ങേറ്റം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് തൊടുപുഴയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയും എൽഡിഎഫ് സ്ഥാനാർത്ഥി മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും റോഡ് ഷോകൾ നടത്തി. ശക്തി പ്രകടനമായാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുള്ള ഇരു കൂട്ടരുടെയും അരങ്ങേറ്റം നടന്നത്. ഡീൻ കുര്യാക്കോസ് കാൽനടയായാണ് റോഡ് ഷോ നടത്തിയത്.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതു വലതു മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചാരണം സജീവമായി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പരസ്പരം ഏറ്റുമുട്ടിയ സിറ്റിംഗ് എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും ഒരിക്കൽ കൂടി പരസ്പരം പോരടിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്നാം വട്ടം മത്സരത്തിനിറങ്ങിയിരിക്കുന്ന ഇരു സ്ഥാനാർത്ഥികളും തൊടുപുഴ നഗരത്തിൽ റോഡ് ഷോയോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഡീൻ കുര്യാക്കോസ് എംപി നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകർക്കൊപ്പം കാൽനടയായാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിപ്പിച്ച പ്ലക്കാർഡുകളുമേന്തിയാണ് പ്രവർത്തകർ ഒപ്പമുണ്ടായിരുന്നത്. പ്രകടനം ഗാന്ധി സ്ക്വയറിൽ സമാപിക്കുമ്പോൾ സ്ഥാനാർത്ഥി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു.
ഒരിക്കൽ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി പാർട്ടിയും മുന്നണിയും എന്നെ ഭരമേൽപ്പിക്കുകയാണ്. ഞാൻ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. മൂന്നാം വട്ടം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനതയുടെ മുൻപിൽ ശിരസ് നമിക്കുമ്പോൾ, ഇവിടെ ബഹുമാന്യനായ ഡിസിസി പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുന്നതിന് വേണ്ടി, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയതായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നാം അണിനിരക്കുന്നത്.
നേതാക്കളായ C P Mathew, Roy K Paulose, professor M J Jacob, K M A Shukkur, K Suresh Babu, advocate Joseph John, M Monichan, N I Benny തുടങ്ങി നിരവധി നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.